Hello and welcome back to another vlog. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അതിരപ്പള്ളിയിലുള്ള ഒരു കിടിലൻ റിസോർട്ടും അവിടുത്തെ റൂംസും അവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെയാണ്. സോ നമ്മളിന്ന് നിൽക്കുന്നത് സീഹേം റിസോർട്ടിലാണ് കേട്ടോ. അതിരപ്പള്ളിയിലുള്ള കിടിലൻ ഒരു റിസോർട്ടാണ്. നല്ല ആംബിയൻസും നല്ലൊരു പ്ലസൻറ്റ് പോസിറ്റീവ് ഫീലുള്ള കിടിലൻ ഒരു റിസോർട്ടാണ്. അപ്പോൾ അതിൻ്റെ റൂംസും അതേപോലെ തന്നെ ആ ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന ഒരു ഏരിയയാണ്.
സോ ഇപ്പോൾ ഇതാണ് നമ്മൾ വരുമ്പോഴുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ല കാം പീസ്ഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. ഒരുപാട് ഏരിയ ഇങ്ങനെ ബാക്കിലേക്ക് കാണാം. ആൻഡ് ഇതാണ് ഇതിൻ്റെ റിസപ്ഷൻ റൈറ്റ് സൈഡിൽ, അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഇതിൻ്റെ ലോഞ്ചാണ്. അപ്പോൾ എൻ്റെ ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമുക്കിത് ഫുള്ള് കാണാം.
ഫസ്റ്റ് താഴത്തെ റൂം നൈസ് റൂമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ബ്രദർ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇവിടുത്തെ എല്ലാ റൂംസും നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ആൻഡ് ഇത് ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമാണ്. നല്ല സ്ഥലമുണ്ട്. നമുക്കിതിൽ അത്യാവശ്യം ഒരു മീറ്റിംഗ് ഒക്കെ കണ്ടക്ട് ചെയ്യാവുന്ന, നമുക്ക് ഓഫീസ് വർക്ക്സ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന, പിന്നെ ഇവിടെ വൈഫൈ ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റൂമാണ്. ചെറിയൊരു കുഷ്യൻ സീറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. And the best part is ton ടടടാ കിഡിലൻ വ്യൂ ആണ് ഗായ്സ്. എന്ത് രസമാണെന്നറിയുമോ? അതൊക്കെ ഞാൻ വേറെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഒരു റൂം. ഇനി അടുത്ത റൂം കാണിച്ചു തരാം. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് വ്ലോഗാണ്. ലൈക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതും ഇത്രയും റൂംസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ ഇവിടുത്തെ ബാത്റൂം. നല്ല അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. നെക്സ്റ്റ് റൂം ഇത് ഓപ്പൺ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. ഇതും ഇത് ജസ്റ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണേ ഉള്ളൂ. സെയിം തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള. താഴത്തെ റൂംസിന് എക്സ്ട്രാ ഈ ഒരു സോഫ കം ഒരു സിറ്റിംഗ് ഏരിയ, ചെറിയൊരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബെസ്റ്റ് പാർട്ട് എഗെയിൻ ഇവിടെയും നമുക്ക് ആ ഒരു വ്യൂ കാണാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റൂമും കാര്യങ്ങളും. ആൻഡ് എഗെയിൻ ഇതാണ് എൻ്റെ ബാത്റൂം. യാ, അതേപോലെ തന്നെ ഇവിടെ ഒരു റൂമും കൂടെ അവൈലബിൾ ആണ്. And yeah two not five. അവിടെ ആളുണ്ട്. ആൾ മീൻസ് അവർ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ആംബിയൻസ് ഉള്ളൊരു ഏരിയ കൊടുത്തിട്ട് നമുക്കിങ്ങനെ വെറുതെ ഈവനിങ് ഒക്കെ വന്ന് സ്പെൻഡ് ചെയ്യാം. എസ്പെഷ്യലി നമുക്ക് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് റൂഫുണ്ട്. ആൻഡ് ഇവിടെ ഇരുന്നത് നമുക്ക് എൻജോയ് ചെയ്യാം. നമ്മൾ താഴെയുള്ള റൂംസ് ഒക്കെ ഉണ്ട്. ഇനി മുകളിൽ നല്ല അടിപൊളി അടിപൊളി റൂംസ് ഉണ്ട്. നമുക്ക് അതും കൂടെ പോയി കണ്ടു. ഈ ചേട്ടൻ്റെ കെയറഫിലായതുകൊണ്ട് നമുക്ക് എല്ലാം ഹോസ്റ്റലിൽ ഓപ്പൺ ആയിട്ട് കാണാം.
ഇവിടെ ഞങ്ങൾ നോട്ടിട്ട് വെച്ചിട്ടുള്ള ഒരു റൂമുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് ഇവിടെ വന്നിട്ട് സ്റ്റേ ചെയ്യാം. അപ്പോൾ ചേട്ടൻ ജി എം ആയതുകൊണ്ട് നമുക്ക് ആക്സസ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ റൂംസും തുറന്ന് നോക്കാം. അതിൽ ത്രീ not one ആണ് സ്പെഷ്യൽ റൂം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് ലാസ്റ്റ് കാണാം. ബാക്കിയുള്ളത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ? വാ.
യെസ്, അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അടിപൊളി റൂം. ആൻഡ് ഫസ്റ്റ് നമുക്ക് ബാത്റൂമിൽ തന്നെ തുടങ്ങാം. ബാത്റൂം നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. ഏ എന്നെ കാണുന്നില്ലേ? കാണിക്കുക കാണിക്കുക. യാ, അപ്പോൾ നമുക്ക് ബാത്റൂം കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം മിറർ ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ, then ഒരു കുഞ്ഞു വാർഡ്രോബ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. കാണുമ്പോൾ കുഞ്ഞിതാണെങ്കിലും നമ്മുടെ അത്യാവശ്യം ഐറ്റംസ് എല്ലാം അതിൽ കൊള്ളും. ആൻഡ് യാ, പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ടി വി ഉണ്ട്.
പിന്നെ നമ്മുടെ സ്വന്തം ബെഡ്, കിങ് സൈസ് ബെഡ് തന്നെയാണ്. നല്ല വലുപ്പമുള്ള നല്ല കിടിലൻ ബെഡ് ഉണ്ട്. സോ യെസ്, അപ്പോൾ ഇനി മെയിൻ സംഭവം കാണിച്ചു തരാൻ പോകുന്നത് Come on. ഇതാണ് മക്കളെ highlight. What a beauty! Relax ചെയ്യാൻ, ചില്ല് ചെയ്യാൻ എല്ലാത്തിനും പറ്റുന്ന നല്ലൊരു ഏരിയ ആണ്. പുറത്തേക്ക് നോക്കി നല്ല നാച്ചുറൽ വാട്ടർഫോൾസ് ആണ്. വാട്ടർഫോൾസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു അരുവി. ആൻഡ് ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ സർപ്രൈസ് ആയിട്ടുള്ള നല്ല കിടിലൻ റൂം ഉണ്ടല്ലോ, അപ്പോൾ ആ റൂം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ മെയിൻ. നമുക്ക് റൂമിൽ കിടന്നുകൊണ്ട് നല്ല വിഷ്വൽസ് കാണാം. ഹൈലൈറ്റ് റൂം അവിടെയാണ്, അതിന് മുമ്പ് ഇപ്പുറം കൂടെ പോകും. നമുക്ക് ഈ റൂമിൽ എന്താ നോക്കാം. ആഹാ, നല്ല സ്പേഷ്യസ് ആണല്ലോ, കിടു റൂമാണല്ലോ, കിടു റൂം. യാ, അതിന് അതിനുവേണ്ടി ടേബിളൊക്കെ ഇട്ട് സെറ്റാണ് കേട്ടോ. കിടു ഏരിയയാണ്. ഈ സുനാപ്പിളുടെ വർക്കിംഗ് എങ്ങനെയാണോ അങ്ങനെയല്ലേ? അല്ലേ? ഇത് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. നമുക്കിത് തുറന്നിട്ടിട്ടിരുന്ന് ഈ പറഞ്ഞ പോലെ ഓഫീസ് വർക്കും നമുക്ക് മീറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്നിട്ട് ചെയ്യാം. അതിനെ പറ്റിയൊരു ഏരിയ ആണ്. ഇതിനെപ്പറ്റി ആവശ്യമില്ലാത്തതുകൊണ്ട് ഇനി അതേപോലെ ഇതിൻ്റെ ബാത്റൂമും നല്ല ഒരു സ്പേസ് ഉണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് എല്ലായിടത്തും സെയിം സെയിം ഡിസൈനും ബാക്കി കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ കോംപ്ലിമെൻ്ററി ഐറ്റംസ് കൂടെ കാണിച്ചു തരാം. ഷാംപൂ ഉണ്ട്, ലോഷൻ ഉണ്ട്, ഇതൊക്കെ അടിച്ചു മാറ്റാനുള്ള ഐറ്റംസ്. പിന്നെ ഒരു കുട്ടി സോപ്പുണ്ട്. ഇത് ഞാൻ വിചാരിച്ച ഞാൻ മാത്രം അടിച്ചു മാറ്റുന്നുള്ളൂ. പിന്നെ ഒരുപാട് പേരുടെ വ്ളോഗ് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് എല്ലാവരുടെയും വീക്ക്നെസ് ആണെന്നുള്ളത്. ആൻഡ് ഇവിടെയും അതേപോലെ തന്നെ ഒരു T area T V area set ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വ്യൂ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഞാനും കണ്ടിട്ടില്ല, നമ്മളൊന്നിച്ചാണ് കാണാൻ പോകണം കേട്ടോ. യെസ്, ഇതും സെയിം തന്നെയാണ്. ഇതിൻ്റെ ഒരു സൈഡ് വ്യൂ ഇങ്ങനെ വരുന്നുണ്ട്. യെസ്, കൊള്ളാം.
അടിപൊളിയാണ്.
പിന്നല്ല. സോ യെസ്, അപ്പം ഇനി അതെ ഫുള്ള് നമുക്കിവിടെ ഇറങ്ങി നടക്കി.
പിന്നെ നമുക്ക് പുഴയിലൊക്കെ പോയി കുളിക്കുകയൊക്കെ ചെയ്യാം അടിപൊളിയായിട്ട്.
ഇവിടെ കുറച്ച് ഡാർക്ക് ഒരു തീമാണ് കൊടുത്തത്. തീമല്ല, ഡാർക്ക് ആയിട്ടുള്ള ഒരു കേർട്ടനാണ് കൊടുത്തത്. യെസ്, അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കിടിലൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ പോയിട്ട് ഇവിടുത്തെ എന്തൊക്കെ കാര്യങ്ങൾ കാണാം, നമ്മൾ ഒന്നിച്ചാണ് കാണാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എല്ലാ റൂംസും കണ്ടിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് എന്തായാലും ഇത് തുറക്കാം. ഓക്കെ, അപ്പൊ ഈ റൂമിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് തുറക്കുമ്പോൾ തന്നെ നമ്മൾ ബാൽക്കണിയിലേക്കാണ് വരുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂവിനേക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് അവിടുത്തെ വ്യൂ ആണ് കേട്ടോ. വ്യൂ ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ ഭംഗി എനിക്ക് കൂടുതൽ തോന്നിയത് ആ റൂമിലാണ്. പക്ഷേ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ അതുള്ളിലാണ്. സോ നമുക്കത് ഓപ്പൺ ചെയ്യാം.
പക്ഷെ നമ്മുടെ നാച്ചുറൽ വ്യൂ കൂടെ അടിപൊളിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റൂം. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു സൈഡ് ഒരു ആക്സസ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പൊക്കുന്നില്ല. ഇവിടെ എന്താ, ഇവിടെ നമ്മൾ നേരത്തെ കണ്ട സെയിം വ്യൂ തന്നെ വരുന്നത് കേട്ടോ. ഇത് കർട്ടൻ വെറുതെ മാറ്റി കൊളാക്കുന്നില്ല. അതുപോലെ മിനി ബാർ ഇവിടെ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഇതിൽ ഇതിനുള്ളിൽ ലിപ്പൊന്നുമില്ല, നമ്മൾ പറഞ്ഞാൽ അതിനനുസരിച്ച് അവർ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അതേപോലെ നമുക്ക് ബർത്ത്ഡേ പാർട്ടീസും ഡെക്കറേഷൻസും എല്ലാം അവർ വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് തരും. മെയിൻ തിങ്, സൂപ്പർ എക്സൈറ്റഡ്, ഒരു ജക്കൂസി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ബാത്ത് ഇവിടെ അവൈലബിൾ ആണ്. അതാണ് ഈ റൂമിന്റെ മെയിൻ ഹൈലൈറ്റ്. നെക്സ്റ്റ് ടൈം നമുക്ക് ഉറപ്പായിട്ടും ഇങ്ങോട്ട് വരണം, കാരണം ബാത്ത് ടബിന്റെ ഒരു വീക്ക്നെസ് ആണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. യെസ്, നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സ്യൂട്ട് റൂം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കിത് എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി എല്ലാ കാര്യവും നമുക്ക് ഡേ ഫുൾ ഇവിടെ സ്പെൻഡ് ചെയ്യാം, ഓഫീസ് വർക്ക് സ്പെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് ചില്ല് ചെയ്യാം. അതേപോലെ തന്നെ ഗ്യാങ് ആയിട്ട് വന്നിട്ടും അടിപൊളിയാക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ്. ആൻഡ് യാ, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത് അഭിപ്രായം പറയണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ബാക്കിലുള്ള സംഭവങ്ങളൊക്കെ അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ യാ, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ ബ്രദറുള്ള കാരണമാണ് എനിക്കിതെല്ലാം തുറന്ന് കാണിക്കാൻ പറ്റിയത്. അപ്പോൾ സനിച്ചേട്ടൻ സനിച്ചേട്ടനാണ് ഇവിടുത്തെ മെയിൻ. അപ്പോൾ ആളുടെ കെയർ ഓഫിലാണ് ഞങ്ങളിവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്തതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ആളെ കോൺടാക്ട് ചെയ്യാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ദാ ഇവിടെയും കൊടുക്കാം, അതേപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ പേര് പറഞ്ഞു നോക്ക്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു നോക്കാം. യെസ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു പെയ്ഡ് കൊളാബറേഷനോ കാര്യങ്ങളൊന്നുമല്ല. എനിക്കൊരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് ഷൂട്ട് ചെയ്ത് കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങൾ വന്ന് എൻജോയ് ചെയ്യുക. അതിരപ്പള്ളി പോലുള്ള ഏരിയയിൽ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ള അതിരപ്പള്ളിയിലേക്കും തുമ്പൂർമുഴി, അതേപോലെ തന്നെ ഡ്രീം വേൾഡ്, സിൽവർ സ്റ്റോം, ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഇവിടെ നിയർ ബൈ ആയിട്ട് അവൈലബിൾ ആണ്. ആൻഡ് ഇപ്പോൾ വെക്കേഷൻ ആണ്, കുട്ടികളായിട്ട് വന്ന് എല്ലാവരും ചില്ല് ചെയ്യുക. അടിപൊളി ഏരിയ ആണ്. അപ്പോൾ ഇത് റൂമിൻ്റെ പുറത്തുള്ള ഒരു ഏരിയ ആണ്. നമുക്ക് റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് ചില്ല് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇവിടെ റൂഫുണ്ട്, നമ്മളാലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ്. പിന്നെ ഇവിടെ വേറെ എക്സ്ട്രാ സെറ്റിങ്സ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഡി ജെയും ഞാൻ പറഞ്ഞ പോലെ ബർത്ത്ഡേ പാർട്ടീസ്, what ever, എന്ത് സെലിബ്രേഷൻസ്, ഇപ്പോൾ ബ്രൈഡ് ടു ബി കാര്യങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമുക്കിവിടെ ഷൂട്ട് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ആൻഡ് അതിനുള്ള സ്പേസും ഉണ്ട് കേട്ടോ. യെസ്, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഏരിയ കാണാം. അതായത് കോമൺ പൂളും കാര്യങ്ങളൊക്കെ. ഇവിടെ ഈ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കോമഡി ആയിരിക്കും, എല്ലാവർക്കും അറിയാലോ, ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല, ഒരു ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യൂട്ട് ഏരിയ ആണ്. ഇതും ഈ പറഞ്ഞ പോലെ ആംബിയൻസ് കൊണ്ടാണ് ഇതിൻ്റെ ഭംഗി വരുന്നത് മെയിനായിട്ട്. ബാക്കിൽ ഇതാ നല്ല കിടിലൻ മുളകളൊക്കെ വെച്ചിട്ടുണ്ട്. I mean bamboos, കുറച്ച് സ്റ്റാൻഡേർഡ് ആയിക്കോട്ടെ. പിന്നെ നമ്മുടെ വുഡൻ തീമിൽ തന്നെ ഒരു സിറ്റിംഗ് ഏരിയ വെച്ചിട്ടുണ്ട്. ആൻഡ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്നറിയോ? പൂൾ. പൂള് മാത്രമല്ല, പുറമേയൊക്കെ കാണുന്ന ടൈപ്പ് നമ്മുടെ ആ ഒരു സിറ്റിംഗ് ചെയർ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൂള്. ആൻഡ് അതേപോലെ തന്നെ നമുക്ക് ഈ ചെയറൊക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടെ വന്നിങ്ങനെ ഇരിക്കാം. അതിനുള്ളൊരു ഏരിയയും കൂടി ഉണ്ട്, കാണിച്ചു തരാം.
ഇത് കണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടോ? പൂ കൊടുക്കത്തെ ചൂട് സൗണ്ട് കേൾക്കുന്നുണ്ടോ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാം പീസ്ഫുൾ ആയിട്ടുള്ള ഒരു വെള്ളം ഇങ്ങനെ ഒഴുകുന്ന സൗണ്ട് കേൾക്കാം. അതൊരു രസമുള്ള ഒരു സംഭവം കേട്ടോ. ഇതിൻ്റെ ബാക്കിയോടെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടാറ്റാ ബൈ പറയാം ഫ്രം സീ ഹേം. ഓക്കെ, ടെപ്പൊരി വെയിലായതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ള ഏരിയ വഴി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതാ അതിലേ ആ കാണുന്നില്ലേ, അതിലേ ഇറങ്ങിയിട്ട് നമുക്ക് ഇതിലേ പോയി ആ അറ്റത്ത് വരെ, നിങ്ങൾ അവിടെ ഒരു ചെടി കാണുന്നില്ലേ സെൻറ്ററിൽ, ഇതാ ഇത് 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 ആ ചെടി വരെ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ദാ ഈ ഒരു ഏരിയ വരെ നമുക്ക് സിമ്പിളായിട്ട് ക്രോസ് ചെയ്ത് പോകാം. അവിടെ വെള്ളം ഒഴുകണുണ്ടോ, അവിടെയൊക്കെ വൈകുന്നേരങ്ങളിൽ ആളുകളൊന്ന് മീൻ പിടിക്കുന്നതാണ് പറഞ്ഞത്. അതേപോലെ തന്നെ കുളിക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇവിടുത്തെ മീൻസ് ഞാൻ പറഞ്ഞില്ലേ സനി ചേട്ടൻ, ആൾ ഇവിടെ പോയിട്ടാണ് കുളിക്കുക രാവിലെ വൈകുന്നേരമൊക്കെ. ഇവിടെ സ്റ്റേ ഉള്ള ദിവസങ്ങളിൽ ഇവിടെ തന്നെയാണ് കുളിയും കാര്യങ്ങളൊക്കെ. അടിപൊളി വെള്ളമാണ്. നമ്മുടെ സ്വന്തം അതിരപ്പള്ളി വാട്ടർഫോൾസിൽ നിന്ന് ഒഴുകി വരുന്ന നല്ല നാച്ചുറൽ വാട്ടറാണ്. ധൈര്യമായിട്ട് നമുക്ക് പോയി കുളിക്കാം. ആൻഡ് കിഡ്സിനെയും കൊണ്ടുവരാവുന്ന സേഫ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. നമ്മുടെ ഒരു കൺട്രോൾ ഉണ്ടായെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് അവരിവിടെയൊക്കെ ഇറക്കി വിടാം. ഈ ഒരു കാര്യം ഞാനിവിടെ പറയാൻ മറന്നുപോയത്, ഈ വെച്ചിട്ടുള്ള എല്ലാ ചെടികളും നാച്ചുറൽ ചെടികളാണ്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. എടുത്ത് പോയ സമയത്ത് ഞാൻ വിചാരിച്ചത് പ്ലാസ്റ്റിക് ആണെന്നാണ്. ചേട്ടനോട് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അത് നാച്ചുറൽ പ്ലാന്റ്സ് ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണമെന്ന് വിചാരിച്ചു. സോ ആ വേറൊരു മെയിൻ സംഭവം പറയാനുള്ളത്, ഇവിടെ തന്നെ കുഞ്ഞു കുഞ്ഞു റൂംസ് ഇവിടെ പുതിയത് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് അവർ. നമുക്ക് ഓവർ എക്സ്പെൻസീവ് ആയിട്ടുള്ള റൂമും വേണ്ട, വ്യൂസ് വേണ്ട, ബാൽക്കണി വേണ്ട, ജസ്റ്റ് സ്പെൻഡ് ചെയ്താൽ മതി, അധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള റൂംസ് വേണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ പുതിയ റൂംസ് ഇതപ്പോൾ ഉടനെ തന്നെ ലോഞ്ച് ചെയ്യും. അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എ സി ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്യൂട്ട് കുഞ്ഞ് റൂമുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. നമുക്കിതിൽ ചാടി കിടക്കാം, അതായിരിക്കും ബെറ്റർ. കാരണം ഈ ഡോർ ഒരു ലോക്ക് ചെയ്തേക്കാണ്. അപ്പോൾ ഞാനിതിൽ ചാടി കിടന്നിട്ടുണ്ട്. ഏ ലോക്ക് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഞാനിപ്പോൾ തുറന്നൊക്കെ തുറന്നില്ലല്ലോ ദുരന്തം. ആ അപ്പോൾ ഒരു ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുതിയ റൂമല്ലേ, പണി നടക്കണേ. അപ്പോൾ ഇതാണ് ആ ഒരു കുഞ്ഞു ക്യൂട്ട് റൂം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കുഞ്ഞു റൂം. ഇവിടെ എന്ന് പറഞ്ഞാൽ ബാൽക്കണി ഇല്ലാന്നേ ഉള്ളൂ, റൂം കുഞ്ഞിതാണ് ആൻഡ് അഫോർഡബിൾ ആയിരിക്കും. ഒരു കുട്ടി ബാത്റൂം ഉണ്ട്, കാണിച്ചു തരാം. ഒരു കുട്ടി ബാത്റൂമാണിത്. നല്ല കുഞ്ഞു വാഷ് ബേസിനും നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഒരു കുഞ്ഞു വാർഡ്രോബ് വരുന്നുണ്ട്, ചെറിയൊരു കബോർഡ് പോലെയാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അത് അവിടെ ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എ സി ഇവിടെ വരാനുണ്ട്. അപ്പം ഇതാണ് ഇവിടെ നമുക്ക് ഈ ഒരു ഏരിയ തുറന്നിടുകയാണെങ്കിൽ വ്യൂസ് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇവിടെ തന്നെ ചാടി കിടക്കാം. ഓ യെസ്, അപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്ന ഈ ഒരു സീ ഹേമിൻ്റെ ഒരു ടൂർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അതിരപ്പള്ളി ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഏരിയ ആണ്, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നല്ല വേർത്തിട്ടായിട്ട് തോന്നും. അതായത് ആ ഒരു ലൊക്കേഷനും ആ ഒരു ആംബിയൻസും ആ ഒരു ടൈമും നമ്മുടെ മൂഡൊക്കെ നല്ല റിലാക്സ് ചെയ്യാനായിട്ടും ചില്ല് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന നല്ല പോസിറ്റീവ് വൈബുള്ള റൂംസും കാര്യങ്ങളൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ അതിൻ്റെ ചേട്ടൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കാം. ഇതിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. പിന്നെ എൻ്റെ പേര് സ്പെഷ്യലി മെൻഷൻ ചെയ്യാൻ മറന്നുകൊണ്ടാ.
ഇതൊക്കെയാണ് നമ്മുടെ അതിരപ്പള്ളിയിലുള്ള സീ ഹെയിമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സഞ്ജേട്ടനെ കോൺടാക്ട് ചെയ്യുക, എൻ്റെ പേര് മെൻഷൻ ചെയ്യാനും മറന്നു പോകണ്ട. സോ അത്രേ ഉള്ളൂ. നമുക്കിനി മറ്റൊരു useful entertaining different kinds of videos ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share and subscribe to our channel. Bye.